എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ അങ്ങനെ ഫൈനലി ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കാറായിട്ടുണ്ട്. നമ്മളിപ്പോ ട്രെയിൻ കയറി തൃശ്ശൂർ എത്താറായിട്ടാ. ഭാരതപ്പുഴയാണ് ഇപ്പൊ കഴിഞ്ഞു പോയത്. അതെ ഗൈസ്, നമ്മൾ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി ഇപ്പോ കേരളത്തിന്റെ മണ്ണിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ് അവസാനത്തെ 3 മാസത്തിന് ശേഷം കേട്ടാ. സോ ഹിംസാഗർ എക്സ്പ്രസ് കേട്ടോ ട്രെയിനിന്റെ പേര്, ഹിംസാഗർ എക്സ്പ്രസ്. അന്ന് രാത്രി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി കയറിയതാണ്. ഓ, എനിക്ക് അമ്മയുടെയും വീട്ടുകാരുടെയൊക്കെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സൂപ്പർ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. സോ ഞാനിപ്പോൾ ഇവിടെയാണ്, എനിക്ക് RAC ആണ് കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞൊരു സുഹൃത്തിൻ്റെ അടുത്ത് എൻ്റെ RACൻ്റെ ബെർത്ത്, ഈ ഒരു ബെർത്ത് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഷെയർ ചെയ്യണ ഈ സ്ഥിതിക്ക് ഞാൻ എൻ്റെ ഷെയർ ചെയ്യാൻ വന്ന ആളുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഇരുന്നു ഷെയർ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ യാത്ര ചെയ്ത് വന്നതാണ്, സൈക്കിളും Kashmir വരെ സൈക്കിൾ ഓട്ടി തിരിച്ച് നാട്ടിലേക്ക് പോകണം, നല്ല ടയേർഡായിരിക്കുള്ളൂ, ഞാൻ വേറെ എവിടെയെങ്കിലും വേക്കൻസി ലിസ്റ്റ് നോക്കട്ടെ, അവിടെ എവിടെയെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം ബ്രോ, ഈ ബെർത്തിൽ ഫുള്ളായിട്ട് കിടന്നു വന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ വീണ്ടും സഹായം ഹെൽപ്പോ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിപ്പോൾ ഒരു പോസിറ്റീവ് നിങ്ങൾ കേട്ടില്ല, ഇനി ഒരു നെഗറ്റീവ് ആക്കാട്ടെ. ഞാനൊരു ന്യൂസ് ചാനലിനെ വിളിച്ച് നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫീച്ചർ ചെയ്യാൻ പറ്റുമോ ക്ലബിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞു. അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു സംഭവമല്ലേ, അതിലിപ്പോൾ എന്തൊരു ഇത്ര പ്രത്യേകതയുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിത് വേറൊരാളോട് പറഞ്ഞ സമയത്ത് ആൾ പറഞ്ഞു എല്ലാവരും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ, അത് ചെയ്യാൻ സാധിക്കാതെ സമയം കിട്ടാതെ ഓരോ പ്രാരാബ്ദങ്ങളും ഓരോ കാര്യങ്ങളായിട്ട് ചെയ്ത് അങ്ങനെ നിരാശയിൽ നിൽക്കുന്നവരുണ്ട്. അത് ചെയ്യണമായിരുന്നു, എനിക്ക് പറ്റിയില്ല സമയത്ത്, അല്ലെങ്കിൽ പകുതി വഴി വെച്ച് അത് നിർത്തിപ്പോയവർ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. എല്ലാവരും ഇവിടെ നിന്ന് അവിടെ വരെ പോയി വന്ന് സക്സസ്ഫുള്ളായിട്ട് എത്തിയവരെ മാത്രമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കാം ഇത് സിമ്പിൾ കാര്യമാണ്, ഇങ്ങനെ ചെയ്തു അങ്ങനെ ഒരു ഇത് പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് സംഭവങ്ങൾ ഇങ്ങനെ നടന്നു, അത് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ഭാരതപ്പുഴ കഴിഞ്ഞു, നമ്മൾ തൃശ്ശൂർ വന്ന് നിൽക്കുകയാണ്. ആരൊക്കെ അവിടെ ഉണ്ടാകും വന്ന് നിൽക്കും എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അപ്പനും അമ്മയും അവിടെ ഉണ്ടാവും എനിക്ക് 101% ഉറപ്പാണ് കേട്ടോ. അത് ഉറപ്പാണ്, വേറെ ആരുമില്ലെങ്കിലും അവരുണ്ടാവും. അനിയന് ഇന്നെന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. ജൂണോനെ കാണണം, നമ്മുടെ ബൈക്ക്, നമ്മുടെ ഫിഷ് ടാങ്ക്, നമ്മുടെ MT, നമ്മുടെ മോട്ടോർ സൈക്കിള് എല്ലാം കാണണം, നമ്മുടെ റൂമിൽ കിടന്ന് ഉറങ്ങണം, വീട്ടിലത്തെ ഫുഡ് കഴിക്കണം. എൻ്റെ മോനെ എന്തോരം കാര്യങ്ങളുണ്ടെന്നറിയാം. വീട്ടിൽ ചെന്നിട്ട് അടുത്ത സ്റ്റെപ്പ് നോക്കണം, അടുത്ത പരിപാടികൾ. സോ നമ്മുടെ ബാഗ്, സ്ലീപ്പിംഗ് ബാഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പേഴ്സ്, സാധനങ്ങൾ എല്ലാം എടുത്തിട്ടുണ്ട്. സോ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഗൈസ്. എന്തായിരിക്കും അവിടുത്തെ ഇതൊന്നും നമുക്ക് നോക്കി നോക്കാം. റെയിൽവേ സ്റ്റേഷനിൽ അപ്പനമ്മ ഉണ്ടാവും, വേറെ ആരെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കി നോക്കാം. Super excited. 3 മാസത്തിന് ശേഷേ ഈ പ്രവാസികളൊക്കെ സമ്മതിക്കണം കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ എനിക്ക് ഇത്രയ്ക്ക് ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ പ്രവാസികളും അല്ലെങ്കിൽ പുറത്ത് നാട്ടിലേക്ക് വരുന്നവരുടെ ഒരു ഇതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. എനിക്ക് ഭയങ്കര എന്തോ ഒരു ഫീല്. ഓഫ്, നാട്, വീട്, എൻ്റെ വണ്ടി, എൻ്റെ റൂം, എൻ്റെ ബെഡ്, ഓ ഒരു ഒന്നൊന്നര ഫീലാട്ടാ. സോ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇനിയൊരു 10-20 മിനിറ്റിനുള്ളിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബോർഡ് കാണാം കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ എടുക്കുമായിരുന്നു. കയ്യിൽ 5-ൻ്റെ പൈസയില്ല, പക്ഷേ ഒരുപാട് ഓർമ്മകളും നല്ല നല്ല ബന്ധങ്ങളും സൃഷ്ടിച്ചിട്ടാണ് യാത്ര വൈൻഡപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിടില്ലേ, ആ ഒരു സാധനം ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ എന്തോ ഒരു ഫീൽ ഗൈസ്. അമ്മ എന്താണോ പറയാ എന്നെ ഫസ്റ്റ് ഇത് കണ്ടിട്ട് കണ്ണാടയൊക്കെ എടുത്ത് വയ്ക്കട്ടെ, ഹുഡി തല കൂടി ഇടാം, അപ്പൊ കുറച്ച് വണ്ണം പോലെ തോന്നിക്കും. ക്ഷീണിച്ചൊരു പരവേശമായതുകൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ടോ ഞാൻ ശരിക്കും? നിങ്ങൾക്ക് നേരത്തെ തോന്നണേ, നിങ്ങൾ എല്ലാ ദിവസവും കാണുന്നവരാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത്. വെയിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ 6-7 കിലോ എന്തായാലും കുറഞ്ഞിട്ടുണ്ടാവണം. ഞാൻ ആദ്യം നോക്കിയപ്പോൾ ഗുജറാത്ത് വരെ എത്തി നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് 3 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുജറാത്തിലെത്തി നോക്കിയപ്പോൾ. ഗുജറാത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കിടക്കുന്നുണ്ടല്ലോ അല്ലേ കുറേ. അപ്പോൾ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ജമ്മു Kashmir നോക്കി നോക്കാം. വീട്ടിലെത്തിയിട്ട് നോക്കി നോക്കാം എത്ര കിലോ കുറഞ്ഞിട്ടുണ്ടെന്ന്. ഇപ്പം എത്ര കിട്ടാ നമ്മള്? വേറെ കുറേ ട്രിപ്പുകൾ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ട്രിപ്പ് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോ എന്റെ മോനെ, ഞാനിങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തിയില്ല എത്തിയില്ല എന്നിങ്ങനെ എത്തിച്ചു നോക്കിയോണ്ടിരിക്കുക. തൃശ്ശൂര്, തൃശ്ശൂരെത്തി മക്കളെ, തൃശ്ശൂരെത്തി മോനെ, തൃശ്ശൂരെത്തി. എവിടെ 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 ആൾക്കാരെവിടെ ആൾക്കാരെവിടെ ആൾക്കാരെവിടെ? ഏ അതാരത്? എവിടെ നമുക്ക് ബാഗ് എടുത്ത് വെക്കാട്ടാ. എവിടെ നമ്മുടെ ആൾക്കാരൊന്നും കാണാനില്ലല്ലോ. ഓ എനിക്ക് നെഞ്ചൊക്കെ കൂട്ടിടിക്കണ് കേട്ടോ, നെഞ്ചൊക്കെ കൂട്ടിടിക്കണ്. ഓ ഹാർട്ട് ബീറ്റ് കൂട്ടുന്നു വീട്ടുകാരെ കാണാൻ വേണ്ടിട്ട്.
കണ്ടാ? ഏ മോനെ,
ഇതൊക്കെ മാറ്റടാ. യേശുവേ, തമ്പുരാനെ നന്ദി പറയ്.
സമാധാനായോ? Thank you, thank you, thank you. Thank you, thank you. സന്തോഷായോ?
അമ്മോ,
കണ്ണൊക്കെ നിറഞ്ഞ, എന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞ മക്കളെ.
തമ്പുരാൻ നന്ദി പറയുന്നു. യേശുവേ.
സമാധാനായില്ല ഇപ്പോഴും?
ആ
ബോണ്ടൂസിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കിട്ടിയാ നീ ഒരു സെൽഫി എടുക്കണ്ട.
വാ, സെൽഫി എടുക്ക്. എന്നാ ഇതിലെടുത്തോ, ഇതിലെടുത്തോ.
ആ ട്രെയിൻ
എനിക്കറിയായിരുന്നു, ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിന്റെ കണ്ണ് നിറയുന്നത്, ഉറപ്പായിരുന്നു.
ആ സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരായി തമ്പുരാനെ.
ഏ,
എന്റെ കർത്താവേ, നിന്റെ ബാഗൊന്നില്ലേ?
എങ്ങനെയുണ്ട്? വണ്ണം കുറഞ്ഞോ? ഏ,
ക്ഷീണിച്ചില്ലേ? ദൈവമേ,
എന്ത് ക്ഷീണിക്കും?
വളഞ്ഞു, എല്ല് വളഞ്ഞു.
എല്ല് വളയും എന്നിട്ടത്. അതുണ്ട്, അതുണ്ട്. മോനെ,
എന്റെ പൊന്നെ,
എന്തായി?
എന്തായി? എന്തായി, എന്തായി?
എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി?
എന്താ മോനെ, പൊളിച്ചില്ലേ?
പിന്നല്ലാണ്ട്, പിന്നല്ലാണ്ട്.
ഏ, എന്നിട്ട് ഒരാളെ
എന്ത് പറയാ, നാട്ടിലെത്തില്ലേ, അതന്നെ ഒരു സമാധാനല്ലേ.
ഞാൻ പോവാ അടുത്ത ട്രിപ്പ്.
നിന്നെ വിടില്ല, ഇനിയില്ല മോനെ, ഇനി ഒരു വഴിക്ക് നീ ഇല്ല കേട്ടാ.
ഏ,
കഴിഞ്ഞു, അതോടുകൂടി പരിപാടി കഴിഞ്ഞു.
ഇതൊന്നല്ലല്ലോ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞേ.
അത് ഞാൻ നീ വരാൻ വേണ്ടി പറഞ്ഞതാ. ഇനി നീ വന്നിട്ട് വേണം പറയാൻ കാര്യങ്ങള്.
അത് ശരി,
നീ അങ്ങനെ ഇനിയിപ്പോ ലഡാക്ക് പോയാലോന്ന് പേടിച്ചിട്ട് പറഞ്ഞതാവാ.
അടുത്ത പരിപാടി പിടിക്കണം നമുക്ക്.
പിന്നെ ഇനിയില്ല, ഇനി യാത്രകളൊക്കെ ഇവിടെ കുടുംബത്തന്നെ.
അത് വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് അത്.
ഏ ആ ഏ അത്
എന്തായി, ജൂണോനെ കൊണ്ടുവന്നില്ലേ?
കൊണ്ടുവന്നില്ല, ഇനി അവിടെ ചെന്ന കണ്ടാ
വീട്ടിൽ ചെന്നിട്ട് കാണാലോ.
ഫൈനലി
നീ മൂന്നാല് ജോഡി ഡ്രസ് നിന്റെ മേലിട്ടിട്ട് നീ
കാണാ കാണാ ഡ്രസ്സ് വരുമ്പോ ഫസ്റ്റ് ഇംപ്രഷൻ പൊളിക്കണ്ടെന്ന് വിചാരിച്ച് രണ്ട് ജോഡി ഇട്ട് നിന്ന്.
ശരിക്കും ഭയങ്കര ക്ഷീണായിട്ടാ.
കേരള ടു Kashmir, ഇന്ത്യയുടെ ഇങ്ങേറ്റത് അങ്ങേറ്റത്തേക്കല്ലേ പോയേ?
എനിക്ക് മിനിഞ്ഞാന്നത്തെ വീഡിയോ കണ്ടപ്പോ ശരിക്കും പേടിച്ചു. എന്തുട്ടാ റോഡ്, ആ റോട്ടിൽ കൂടെയൊക്കെ നീ ദൈവമേ, ദൈവത്തിന്റെ ഒരു ദൈവാനുഗ്രഹം മാത്രം മോനെ.
റോഡ് അവിടെ ഫുള്ള് സെക്യൂരിറ്റിയാ, അവിടെ ഫുള്ള് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു.
ആ ഫുൾ സെക്യൂരിറ്റിയിലല്ല നീ ഓടിക്കണ റോഡ് കണ്ട പേടിയാവും.
റോഡ് അത് ഫുൾ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു അവിടെ. പട്ടാളക്കാരും ഫുൾ ആൾക്കാരുണ്ടായിരുന്നു.
ആ
അതെ, തൃശ്ശൂരെത്തി. ഞാൻ വീഡിയോയിൽ പറയായിരുന്നേ, ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അപ്പനമ്മ അവിടെ ഉണ്ടാവും എനിക്ക് ഉറപ്പായിരുന്നു.
അവിടെ ജോർജ് ചേട്ടൻ പറയണ്ടേ സ്വീകരണം കൊടുക്കണം സ്വീകരണം കൊടുക്കണം എന്നൊക്കെ. പിന്നെ ആരൊന്നും പറയുന്നത്
അയ്യോ
എന്റെ കർത്താവേ
അടിപൊളിയായില്ലേ?
ദൈവമേ
Thrissur Thrissur railway station guys.
തമ്പുരാന്റെ ഒരു അനുഗ്രഹം.
Show ഇവിടെ നല്ല തുടങ്ങിയോടത്ത് പോയി നിന്നിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്ത് അച്ഛനോടൊന്ന് പോയി പറയണം വന്നോന്ന്.
ആ അച്ഛനോട് പറയണം.
ഫ്ലാഗ് ഓഫ് ചെയ്ത ആളുടെ അടുത്തൊന്ന് പോയി പറയണം കേട്ടോ. സോ നാട്ടിലെത്തിയതിൻ്റെ ഒരു സന്തോഷം, സമാധാനം. സോ ഞങ്ങൾ വീട്ടിൽ പോട്ടെ ഗൈസ്. ഗൈസ് ഇവിടെ നോക്കിയേ, ഇവിടെ നിന്നൊരു ഇൻട്രോ എടുക്കട്ടെ. എന്റെ പൊന്നെ, ഇത് നമ്മുടെ ഫിഷ് ടാങ്ക്.
എടാ നിന്റെ താമരയൊക്കെ ഉണങ്ങി പോയി. താമരയൊക്കെ ഉണങ്ങി,
ഏത്? അയ്യോ താമര ഉണങ്ങിയാ?
അതൊക്കെ ഉണങ്ങി പോയി. അതെന്താണാവോ, അതെന്താണാവോ ചീഞ്ഞു പോയി.
അയ്യോ താമരയില്ലേ ഇപ്പോ? അപ്പൊ എന്നിട്ടാ വളഞ്ഞിരിക്കണേ.
അത് അതിന്റെ ചീഞ്ഞത് അതിന്റെ ഇതുകളോ കാര്യമില്ല.
അയ്യടാ, ഒരു ദിവസത്തെ പണി ഫുള്ള് എടുത്ത ഇതാണ് കേട്ടോ ഗൈസ്.
അതെന്താണാവോ അങ്ങനെ പോയെ? പിടിച്ചതായിരുന്നു. ആ വെറുതെ
നമ്മുടെ സൈക്കിള് മറ്റേ വണ്ടി ഇവിടെയാണ് കേട്ടോ. അമ്മാമ്മയുടെ റിയാക്ഷനും കിട്ടിയിട്ട് നമുക്ക്
എന്താ കർത്താവേ,
ആ അമ്മാക്കൊരു പ്രത്യേകിച്ച് ഒരു ക്ഷേമൊന്നുമില്ല.
ആ,
ഓ വേറെ ഏതോ വീട്ടിൽ കയറി വരണോണം വേണം.
പോയി പച്ച മാറിയ
Kashmir ഇലെ മഞ്ഞുണ്ട് നോക്ക്.
അറിയോ?
കാശ്മീർ
അറിയണടാ, അറിയില്ല. മിഞ്ഞാന്നാട്ട് നിന്നെ വെടി തുടങ്ങി. ജോയില ജോയില ഏത് ജോയില്?
ആ അതെ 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 അതെ.
ആ
ടിവിയിൽ കാണാറില്ലേ എന്നെ?
നിന്നൊക്കെ കാണാണ്ട്
ടിവിയില്?
ഉവ്വ, ഇടയ്ക്ക് കാണാറുണ്ട്.
ആ ടിവിയിലാ, അപ്പൊ അത് മതി.
അങ്ങനെ ഞാൻ കണ്ടു, അങ്ങനെ കണ്ടു. ഞാൻ വിളിക്കാൻ നിന്നെ.
ആ അമ്മാമിക്ക് കൊണ്ടുവന്നതാ Kashmir ഇൽ നിന്ന്.
ആ അമ്മാമ്മയ്ക്ക് ഉവ്വ.
Kashmir പോവാ ഗൈസ്. എൻ്റെ വാച്ച്, കാസിയോന്റെ വാച്ച് ഗൈസ്. ഞാൻ വാച്ചൊക്കെ ഇട്ടിട്ട് എത്ര
ട്രൗസറൊക്കെ ഊരി പോവാ മോനെ.
ഇത് ഇവിടെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ക്ഷീണ ശരിക്കും ക്ഷീണ.
ഇതെന്തൊരു ക്ഷീണം. ഞാൻ 4 കിലോ കുറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കി അതിന്റെ മേലേക്ക് കൂടിയൊന്നും എനിക്കറിയില്ല. വെയിറ്റ് നോക്കണം.
ഇവിടുന്ന് പോകുമ്പോഴൊരു ക്ഷീണം ഉണ്ടായിരുന്നു. അതിൽ കൂടെ നീ ഭയങ്കരമായിട്ട് ഈ ബോഡി ഇനി ശരിക്കും നിന്റെ രീതിയിലേക്ക് വരണമെങ്കിൽ എത്ര സമയം പിടിക്കാവോ?
ഇത് ബോഡി പ്രത്യേകിച്ചൊന്നുമില്ല. മറ്റേ ആ ന്യൂട്രീഷൻ വെച്ച് സാധനം വീണ്ടും കണക്ട് ചെയ്ത് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും.
ക്ഷീണുണ്ട്.
ട്രൗസറൊക്കെ ഇട്ടിട്ട്
ഓ എന്താ ഇല്ലേ അമ്മാമ്മക്ക് അറിയാം,
അത്ര ക്ഷീണായ? ക്ഷീണിച്ചാ? ആ ക്ഷീണമൊന്നുമില്ല, വേണ്ട.
മാമയ്ക്ക് അറിയാം.
അമ്മയ്ക്ക് മാത്രമേ ക്ഷീണമുള്ളൂ. ജൂണ, ഈശോ, ഇതാരത്? ജൂണ മാമിയാ?
ആ
ചേട്ടന്റെ ജൂണ മാമിയാ? ജൂണ, ഇതാരത് മാമി?
ആരാ ചോദിച്ചപ്പോ എന്താ
ഏ? ഇതാരത്?
മനസ്സിലായോ ജൂണോന്?
ഇതാരത്?
മനസ്സിലായോ?
അയ്യടാ,
അതിന് മനസ്സിലായി.
മനസ്സിലായോ?
ഉവ്വ.
അപ്പുറക്കില്ല, അപ്പുറക്കില്ല.
നീ എവിടെയാടാ? ജൂണോയെ? ചേട്ടന്റെ മാവ എവിടെയാ? ചേട്ടന്റെ മാവ എവിടെയാ?
അയ്യടാ ജൂണ, ചേട്ടൻ വന്നേക്കണ.
ചേട്ടനെ മിസ് ചെയ്താ നീ? ചേട്ടനെ മിസ് ചെയ്താ നീ?
ജൂണ കുട്ടാ, ചേട്ടൻ വന്നിട്ടില്ല. ചേട്ടൻ
ചേട്ടനെ ഞാൻ വന്നൂടാ. നമുക്കിത് നടക്കാൻ പോണോ, ഓടാൻ പോണോ?
താഴത്തേക്ക് ഇറങ്ങി നിന്റെ അടുത്തേക്ക് വരുന്നുണ്ടോ നോക്ക്.
നിലത്തേക്ക് ഇറങ്ങ്.
എന്തിനാ? അതല്ലേ എടുക്കാന്ന് പറഞ്ഞേ?
അയ്യോ, മനസ്സിലായി,
അതല്ലടാ എടുക്കാന്ന് പറഞ്ഞേ.
മനസ്സിലായിണ്ട്.
മനസ്സിലായിട്ടാ.
ഞാൻ അതല്ലടാ എടുക്കാന്ന് പറഞ്ഞേ.
അത് മനസ്സിലായി.
എന്റെ ജൂണവാവേനെ ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ?
അവിടെ ഇട്ട് കെട്ടിടുക, അപ്പൊ നമുക്ക് ശരിക്കും കാണാം.
ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ നിന്നെ?
ആ ആ ആ ഡ്രസ് മാറടാ മാമണ്ണേ.
നിന്നെ എടുക്കാന്ന് പറഞ്ഞില്ലടാ. ഇവിടെ വായോ, ഞാൻ എടുക്കാണ് എടുക്കാണ്.
അയ്യോ, മനസ്സിലായിട്ടല്ലേ?
പിന്നെ
ചേട്ടനെ മിസ് ചെയ്താ?
ജൂണ,
എന്തോ പോയേ.
മിസ് ചെയ്താ?
അയ്യോ, ഇതെന്തൊരു കൊഴിയണല്ലേ?
ചേട്ടനെ മിസ് ചെയ്താ നീ?
ഓ, കണ്ടമാനൊരു അത് കൊഴിയുണ്ടല്ലോടാ അതിന്റെ മുടി.
പിടിച്ചാ മറത്തല്ലേ.
അല്ല,
ചേട്ടനെ മിസ് ചെയ്താ നീ?
ശരിക്ക് മനസ്സിലായില്ലല്ലേ?
മനസ്സിലായി മനസ്സിലായിണ്ട്.
എത്ര നാളായി, 3 മാസായി വാവനെ കണ്ടിട്ട്. നമുക്ക് ഇനി ഓടാനൊക്കെ പോണം
ആ, എല്ലാവരും
അവന്റെ അടുത്തേക്കൊന്നും വന്നില്ല, എന്റെ അടുത്തേക്കും വന്നില്ല, അവന്റെ അടുത്തേക്ക് തന്നെ പോണുള്ളൂ.
കേട്ടാ. ഓടാൻ പോണട്ടാ, നമുക്ക് ഗുഡ് ബോയ് ആവണം കേട്ടാ.
അവനങ്ങോട്ട് മേടിക്കും. ഡ്രസ്സുകൾ മാറുന്നുണ്ട് മാമണ്ണേ.
കേട്ടാ ഗൈസ്,
ജൂണ സന്തോഷായോ? ജൂണ, ചേട്ടൻ വന്ന് സന്തോഷായോ?
ജൂണോനെ കൊറേ കാണുന്ന ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോ വരുമ്പോ.
ഓ, ഇത് പക്ഷേ വല്ലാണ്ട് ഓവറായിട്ട് പോണ്ട് കേട്ടോ.
രോമം കോഴിയുണ്ടോ?
ആ, നോക്കിയേ.
നിന്റെ രോമം കോഴിയുണ്ടോ? നിന്റെ രോമം കോഴിയുണ്ടോ? നിന്റെ അസുഖങ്ങൾ മാറിയില്ലേ?
അയ്യോ,
ഗൈസ്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വന്നു. ദേ അമ്മ, ഇതെന്നിട്ട് താറാമുട്ടയാ നാടൻ മുട്ട എന്ത് മുട്ടയാ?
കോഴിമുട്ട, കോഴിമുട്ട,
കോഴിമുട്ട പുഴുങ്ങിയത്, ചിക്കൻ കറി, കാബേജ് ഉപ്പേരി, മാങ്ങ ചമ്മന്തി, എന്നിട്ട് മോര് കറി.
മാങ്ങാ ചമ്മന്തി, മോരുകറി,
ഈ ചിക്കൻ ഫുൾ എനിക്ക് കഴിക്കാനുള്ള കേട്ടോ. നിങ്ങൾക്ക് നോമ്പല്ലേ?
പിന്നെ കോഴിമുട്ട.
നിങ്ങൾക്ക് നോയമ്പല്ലേ? അമ്മയ്ക്ക് നോയമ്പല്ലേ? ഇവിടെ എല്ലാവർക്കും നോയമ്പാട്ടോ. ജോഹിനും നോയമ്പുണ്ട്, എല്ലാവർക്കും നോയമ്പാ. എനിക്ക്
ഇന്ന് മാത്രം നിനക്ക് സ്പെഷ്യൽ ചിക്കൻ വാങ്ങിയതാ
വേണ്ടി മാത്രമാണ് ഉണ്ടാക്കിയത് കേട്ടാ. പക്ഷെ എൻ്റെ പൊന്നെ, ഇവിടുത്തെ വീട്ടിലത്തെ ചോറുണ്ടോ കേട്ടാ. ഷോ, ഭയങ്കര ഫീല്. ഈ ഞാൻ പറയണേ ഇങ്ങനെ പ്രവാസികളൊക്കെ സമ്മതിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ പോലെ.
ശരിക്ക്. ആ ഡാഡി ഡാഡി.
ആ അതാ പറഞ്ഞ ഡാഡീനെ, ഡാഡി നമുക്ക് ഇങ്ങനെ വന്നായിരുന്നേ. ഡാഡി ഫുള്ള് ഇപ്പോഴാണ് നാട്ടിലെത്തിയത്. അതിനെക്കാട്ടും മുന്നേ ഫുൾ പ്രവാസ ജീവിതമായിരുന്നു കേട്ടാ.
നാട്ടെന്നോ
ഓ, നിങ്ങൾ ഇരിക്കണില്ലേ?
ആയോ?
അല്ല, നീ വല്ല ഫുഡ് കഴിക്കുന്ന ബാലൻസ്,
ആ
നീ കഴിച്ചിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ കഴിക്കാം.
ജ്യേഷ്ഠൻ കഴിക്ക്.
അതെ,
ജ്യേഷ്ഠൻ കഴിക്കോ? ഫുഡിന്റെ വീഡിയോ ഭയങ്കര റീച്ചാ, അതിനനുസരിച്ച് തെറിവിളിയും വരുന്നുണ്ട്.
ഭയങ്കര പിള്ളേര് എന്നെ കളിയൊക്കെ എന്താ പിന്നെ ചെയ്ത് ഇങ്ങനെ.
ഇവ ക്യാമറ ഓഫായി. ക്യാമറ ഓഫായാണ് എൻ്റെ ഇടയിൽ ഒരു കൗണ്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഒന്നുകൂടി പറഞ്ഞു.
ഇന്ന് അൺലിമിറ്റഡ് ഫുഡ്, നാളെ തൊട്ട് ലിമിറ്റഡ് ഫുഡ്.
ഇന്ന് അൺലിമിറ്റഡ് ആണ്, എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. നാളെ തൊട്ട് അൺലിമിറ്റഡ് ഫുഡ് ഉണ്ടാവില്ല കേട്ടോ. സോ കുറച്ച് ചിക്കൻ കറിയും, വായിൽ വെള്ളം വരണമേ. ചോറും ചോറും കുറച്ച് ചമ്മന്തിട്ടാടാ, കുറച്ച് ചമ്മന്തിട്ടാടാ,
ആ ഒരു ഫീലിങ് നല്ലൊരു ഇതായിരിക്കും.
കുറച്ച് ചമ്മന്തിയും. എൻ്റെ മുന്നേ ദേ ഇവിടെ എനിക്ക് നീ രണ്ട് സൈഡും എന്തോ പോലെ.
മോര് കറി മോര് കറി എടുക്കടാ.
ഓ കോഴിയുടെ പുറത്തേക്കല്ല മോര് കറി കഴിക്കാൻ പൊട്ടാ. ചോറ് കഴിക്ക്. ഫുഡ് കഴിക്കട്ടെ സെറ്റ്. നോക്കണ്ടായിരുന്നു അവിടെ
ആ കണ്ണൊക്കെ ഇങ്ങനെ പോയിണ്ടായിരുന്നല്ലോ.
ഞാൻ തലകാല ബോധം നോക്കണ്ടയ്യാ.
റെയിൽവേ സ്റ്റേഷനിലല്ലേ? അല്ല, എല്ലാരും നോക്കാം, വീഡിയോയില് കാണാലോ കരയുണ്ടായിരുന്നു എന്താണെന്ന്.
അല്ല, ഞാൻ
ചുറ്റുള്ളവരെല്ലാരും നോക്കണ്ടായിരുന്നു.
തലകാല ബോധം നഷ്ടപ്പെട്ട അല്ലേ, ആ ഒരു മൈൻഡ് വന്നു.
അതെ, മോൻ ദുബായിന്ന് വന്നാണല്ലോ.
ബൈ ജോസ്.
അതല്ല പക്ഷെ
ദുബായ് ജോസ്. ഗൈസ്, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു. വീട്ടിൽ ഇനി കുറച്ച് നേരം കിടന്നുറങ്ങാ. അടിപൊളി. ഇനി പെട്ടി പൊട്ടിക്കണം, പരിപാടികൾ എന്തൊക്കെ വാങ്ങിക്കൊണ്ടതെന്നൊക്കെ നോക്കണം. സോ അത് അടുത്ത വ്ളോഗായിട്ട് കാണാം കേട്ടോ. ഫുള്ള് അതിലെ മറ്റേ ഇത് കഴിഞ്ഞു,
ആ
ബാറാ ഞങ്ങക്ക് വേണ്ടത്.
ബാറ് കഴിഞ്ഞ് ബാക്കിയുള്ളത് അതെന്താണെന്നുള്ളത്, ഞാൻ കൊണ്ടുവന്നത് എന്താണെന്നുള്ളത് നാളെ 6 മണിക്ക് വീട്.
നല്ലതൊക്കെ നീ എടുത്തു അല്ലേ? നല്ലതൊക്കെ നീ എടുത്തു.
ആ
വാൾനട്ടുണ്ട്.
ആ
ഞങ്ങള് അപ്പൊ ബാറ് നിങ്ങൾ സീൽ ചെയ്തിട്ട് കൊണ്ടുവരായിരുന്നു.
സീൽ ചെയ്തത് കഴിഞ്ഞാൽ ട്രെയിനിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്താ അവിടെ ഫുഡില്ലേ ട്രെയിനില്?
ട്രെയിനിൽ ഫുഡില്ല.
കള്ള നല്ല സാധനം കഴിച്ചു.
അത് ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞു പോകുന്നത് അടിപൊളിയാ.
ആ വേണ്ടാതെ.
സോ സ്റ്റേ ട്യൂൺ ഗൈസ്, നാളെ 6 മണിക്ക് കാണാം. ഇനി എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും കേട്ടോ, സമാധാനമായിട്ട് വീട്ടിലിരുന്നിട്ടുള്ള വീഡിയോസ്. സോ നാളെ 6 മണിക്ക് കാണാം ഗൈസ്. Till then bye.